ഹലോ ഹായ്, ഞാനിന്ന് വന്നേക്കുന്നത് ഒരു നൈറ്റിയുടെ കട്ടിങ്ങായിട്ടാണ് കേട്ടോ. നൈറ്റി ചുരിദാർ മോഡൽ നൈറ്റി തന്നെയാണ്. പക്ഷേ അതിന്റെ ഈ വീനെക്ക് വെച്ചിട്ട് കയ്യിലും ഫ്രണ്ടിലും ലേസ് വെച്ച് ചെയ്യാനാണ് അവർ പറഞ്ഞേക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു 3 മെറ്റീരിയൽ ഉണ്ട് അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നൈറ്റി ബിറ്റല്ല കേട്ടോ, വീതിയുള്ള പീസ് മുറിച്ച് വാങ്ങിക്കുന്ന മെറ്റീരിയലാണത്. അപ്പോൾ അത് നമുക്ക് ആദ്യം തന്നെ നാലാക്കി മടക്കിയിട്ട് ഇതുപോലെ രണ്ടാക്കിയിട്ട് പിന്നെ ഒന്നും കൂടി മടക്കി അങ്ങനെ നാലാക്കി മടക്കി ഇടാം. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ എല്ലാ ഭാഗവും ഇതിനകത്ത് അടയാളപ്പെടുത്താം. ഞാനിപ്പോൾ ഇത് ഈ 3 മെറ്റീരിയലും കറക്റ്റായിട്ട് മടക്കി ഒന്നിന് മേളിൽ ഒന്നായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ചെടുത്ത് വെട്ടിയെടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിന്റെ ലെങ്ത്ത് എത്രയുണ്ടെന്ന് നോക്കാം നമുക്ക്. ലെങ്ത്ത് എത്രയാണോ ഉള്ളത് അതിൽ നിന്ന് നമുക്കൊരു 3 ഇഞ്ച് കൂടുതൽ ഇട്ടിട്ട് വേണം മാർക്ക് ചെയ്യാൻ. എന്ന് വെച്ചാൽ ഇത്രയും വീതിയിൽ അടിഭാഗം മടക്കി അടിച്ച് കൊടുക്കണം. 1 ഇഞ്ചോളം വീതിയുണ്ട് അടിഭാഗത്ത് മടക്കി അടിച്ചേക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിന്റെ ലെങ്ത്ത് അടയാളപ്പെടുത്താം. ഇപ്പം ഞാൻ താഴെ നിന്ന് മേളിലേക്കാണ് അടയാളപ്പെടുത്തണത് കേട്ടോ. ഇത് മറ്റേ നൈറ്റി ബിറ്റ് അല്ലാത്തതുകൊണ്ട് വീതി കൂടുതലുമുണ്ട് ഇതിന്. അപ്പോൾ മേളിൽ നിന്ന് കൈ കട്ട് ചെയ്തെടുക്കാൻ പാകത്തിന് നമുക്ക് അത്യാവശ്യം ഈ മെറ്റീരിയലിന് ലെങ്ത്തുമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഷോൾഡറാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. 7.5 ഇഞ്ചിൽ ഷോൾഡറും 7.5 ഇഞ്ചിൽ കൈക്കുഴിയും മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ചെസ്റ്റ് വണ്ണം അടയാളപ്പെടുത്താം കേട്ടോ. അപ്പോൾ എത്രയുണ്ടോ ഇത് നൈറ്റി ആയരണം നമുക്ക് അതേ കറക്റ്റ് അളവ് അടയാളപ്പെടുത്തിയിട്ട് ഒരു 2 ഇഞ്ചും കൂടി കൂടുതൽ തയ്യൽ തുമ്പും അടയാളപ്പെടുത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് കറക്റ്റ് നൈറ്റിയുടെ അളവും അതിന്റെ കൂടെ ഒരു 2 ഇഞ്ചും കൂടി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു 14 ഇനി നമുക്ക് ഷേപ്പും അടയാളപ്പെടുത്താം കേട്ടോ. ഷേപ്പ് ഇത് 21.5 ഷേപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ 10.75 പിന്നെ അതിന്റെ 2 ഇഞ്ച് കൂടുതലും അങ്ങനെയാണ് ചെയ്തേക്കണത്. ഇനി നമുക്ക് ഈ ഷേപ്പിൽ നിന്ന് താഴേക്കുള്ള ഇത് സ്കെയിൽ വെച്ചിട്ട് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് മെറ്റീരിയലിന് വീതി അധികം ഉള്ളതുകൊണ്ട് മൊത്തം വീതിയിലേക്ക് നമ്മൾ എത്തിക്കണ്ട കേട്ടോ. നൈറ്റി ബിറ്റാണെങ്കിൽ നമുക്ക് ആ മൊത്തം വീതിയിലേക്ക് ഇങ്ങനെ സ്കെയിൽ വെച്ച് വരച്ചു കൊടുത്താൽ മതി. പക്ഷേ ഇത് വീതിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്കിങ്ങനെ ഷേപ്പിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കുമ്പോൾ ഒരു 3 ഇഞ്ചൊക്കെ കൂടുതൽ ഉണ്ടാവും. ഇത് 44 ഇഞ്ച് വീതിയുണ്ട്. നമുക്ക് നൈറ്റി ബിറ്റ് വന്നത് ഒരു 18 17 ഇഞ്ച് വീതിയൊക്കെയാണ് മടക്കി കഴിയുമ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഒരു 2 ഇഞ്ച് കൂടി കൂടുതൽ അടി ലൂസ് ഇട്ടെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. പക്ഷേ ഇത് മൊത്തം അടി ലൂസും കൂടി മൊത്തം അടിയിലേക്കുള്ള ലൂസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതത്ര ഭംഗിയായിട്ട് നമുക്ക് ഇതാവില്ല കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരുപാട് അടി ലൂസായിട്ടിരിക്കും. അപ്പോൾ ഞാനിത് ഷേപ്പിൽ നിന്നൊരു ഇതിങ്ങനെ ചരിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗവും ചെസ്റ്റിൻ്റെ ഭാഗവും എല്ലാം കറക്റ്റ് അളവിൽ തന്നെ നമ്മൾ അടയാളപ്പെടുത്തിയിടത്തിൽ സ്കെയിൽ വെച്ച് വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കൈ കിട്ടൂലേ കറക്റ്റായിട്ടൊന്ന് നോക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കൈക്ക് ജോയിൻറ്റ് വരും. അപ്പോൾ ഇതിൻ്റെ മേൽഭാഗത്തു നിന്ന് കൈ കിട്ടും. അപ്പോൾ ആദ്യം തന്നെ ഇത് മൂന്നും ഒരുമിച്ചിട്ടിട്ട് ഞാൻ ബോഡി കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്ത് മാറ്റിയിട്ട് ആണ് ഞാൻ സ്ലീവ് കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു അര ഇഞ്ച് ദേ ഇവിടെ ഷോൾഡർ ഭാഗത്ത് ചരിച്ച് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കഴുത്ത് മേളിലേക്ക് കയറി പോവാതെ ഇരിക്കും. അല്ലെങ്കിൽ ചരിച്ച് കട്ട് ചെയ്തില്ലെങ്കിൽ നൈറ്റിയുടെ നെക്ക് മേളിലേക്ക് കയറി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മൂന്നും ഒരുമിച്ച് മെറ്റീരിയൽ ഇട്ട് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അടിയിൽ ഒരേ മെറ്റീരിയലും കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഒരെണ്ണമൊക്കെ ഉള്ളിലേക്ക് കയറി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നൈറ്റി കട്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ പണി കിട്ടും. അപ്പോൾ ഇനി കൈ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ഞാൻ ഓരോന്നോരോന്നാണ് ചെയ്യണുള്ളൂ കേട്ടോ. ഒന്നിച്ചിട്ട് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം. പക്ഷേ ഇത് മെറ്റീരിയൽ ഇച്ചിരി കുറവ് പോലെയുണ്ട് തുമ്പൊക്കെ. അപ്പോൾ ഒന്നിച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലത് കയറി ഇറങ്ങിയിരുന്നാൽ പിന്നെ സ്റ്റിച്ചിങ് ചെയ്യണ സമയത്ത് നമുക്ക് കറക്റ്റ് വണ്ണമൊന്നും കിട്ടിയില്ലെങ്കിലോ. അപ്പോൾ ഞാൻ ഈ വണ്ണമൊക്കെ കറക്റ്റായിട്ടൊന്ന് ഒരു സ്ലീവിൽ അടയാളപ്പെടുത്തിയിട്ട് അത് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ അത് വെച്ച് നമുക്ക് മറ്റുള്ള രണ്ടെണ്ണവും കട്ട് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ തുണിയൊക്കെ ശരിക്കും നിവർത്തി വെച്ചിട്ട് മൂന്നും കൂടി ഒരുമിച്ചിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് സ്ലീവ് മാത്രം ഓരോന്ന് വേറെ രീതിയിൽ മാറ്റിയെടുത്ത് കട്ട് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ഒക്കെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ ബെല്ലൈക്കൺ അമർത്താം, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്തെങ്കിലും കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. അപ്പോൾ ഞാനൊരു 9.5 വണ്ണവും ഒരു 4 ഇഞ്ചിൽ താഴേട്ട് ഇറക്കിയിട്ട് ഇതിങ്ങനെ ചരിച്ച് കൊടുത്തിട്ടുണ്ട് കൈക്ക്. കൈയുടെ അടിഭാഗത്ത് ഒരു 6 ഇഞ്ച് വണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് തന്നെ വെച്ചിട്ട് മറ്റേ രണ്ട് കൈ കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൈയുടെ അറ്റത്ത് ലേസ് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓരോ മെറ്റീരിയലിനും ഒരേ തരം ലേസ് വയ്ക്കാൻ വേണ്ടിയിട്ട് ആ കസ്റ്റമർ തന്നെ അവർ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് കയ്യിലും നെക്കിലും വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് മൂന്നാമത്തെ സ്ലീവും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്ക് ഈ ബാലൻസ് പീസിൽ നമുക്ക് നെക്ക് ഒട്ടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിന് വന്ന് അവർ ലേസ് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ ഞാൻ. ആ ലേസാണ് ഇത്. ഇത് ഓരോ മെറ്റീരിയലിനും ഇതിന് വെള്ള, ഇതിന് റെഡ്, രണ്ടും രണ്ട് ടൈപ്പിലുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൂന്നെണ്ണത്തിലും സ്ലീവിലും കൈ നെക്കിലും വയ്ക്കാനുള്ളതാണ് ഇതുപോലെ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. നെക്ക് അപ്പോൾ സ്റ്റിഫിലാണ് ഞാൻ കട്ട് ചെയ്യണത് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ നെക്ക് കുറച്ച് വൈഡായിട്ടാണ് അവർക്ക് വേണ്ടത്, വി നെക്കുമാണ് വേണ്ടത്. അപ്പോൾ വി നെക്ക് മൂന്നെണ്ണത്തിനും വി നെക്ക് തന്നെ മതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിത് സ്റ്റിഫിലേക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മൂന്നും കൂടി ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ പിന്നെ ഓരോന്നും ഓരോന്നും കട്ട് ചെയ്യാൻ നടക്കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ വീതി വന്നത് 8.5 ഇഞ്ച് വൈഡ് ചെയ്യണം നെക്ക്. 8.5 ഇഞ്ച് വൈഡും 6 ഇഞ്ച് ലെങ്ത്തിലും ആണ് നെക്ക് അവർ ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ 6 ഇഞ്ച് ലെങ്ത്തും 8.5 ഇഞ്ച് വൈഡുമാണ് കേട്ടോ ഇടണത്. അപ്പോൾ 8.5 ഇഞ്ച് വൈഡ് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ ആദ്യം സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു വി വരച്ചു കൊടുത്തിട്ട് പിന്നെ നമുക്ക് ചെറുതായിട്ടും കൂടി വൈഡാക്കി കൊടുക്കാം വീടെ നടുഭാഗം. എന്നാലാണ് നെക്ക് ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയിൽ കിടക്കുകയുള്ളൂ. കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ആ വി ചെയ്തിട്ടുണ്ടെങ്കിൽ കഴുത്ത് ഒതുങ്ങിയ പോലെ ആയിരിക്കും കേട്ടോ. നൈറ്റിയുടെ കഴുത്തൊക്കെ അങ്ങനെ ഒതുങ്ങിയിരുന്നൊരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേളിൽ കുറച്ച് ഭാഗം ഇങ്ങനെ ഇട്ടിട്ടാണ് സ്റ്റിഫ് കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് വൈഡ് മാറിപ്പോവില്ല. അപ്പോൾ മൂന്നെണ്ണം കൂടി ഒരുമിച്ച് തന്നെയാണ് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. അതെ, മൂന്നെണ്ണത്തിനുമായി. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഒട്ടിച്ചിട്ട് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.